Welcome to my hospital. എന്താണ് Ringworm അഥവാ വട്ടച്ചൊറി? ഇതിനെങ്ങനെ ട്രീറ്റ് ചെയ്യാം? ഇതൊരിക്കൽ വന്നാൽ വീണ്ടും വരാൻ ചാൻസസ് ഉണ്ടോ? സംസാരിക്കുന്നു Doctor Ancy, dermatologist, Sree Sudheendhra Medical Mission Hospital, Kacheripady.
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Ringworm infection ഇല്ല വട്ടച്ചൊറി ഇല്ല മെഡിക്കലി ടീനിയ ഇൻഫെക്ഷൻ എന്നുള്ള സ്കിൻ കണ്ടീഷനെ കുറിച്ചാണ്. അപ്പോൾ ഇത് നമ്മൾ OPD-യിൽ അറൗണ്ട് 60 to 70% patient ഈ പെർട്ടിക്കുലർ കണ്ടീഷനിലാണ് വരുന്നത്. അപ്പോൾ അത് ഏത് പ്രായക്കാർ വേണേലും സെയിം ഈ ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ട് വരാം. അതായത് ചെറിയ കുട്ടികൾ തൊട്ട് പ്രായമായ ആൾക്കാർക്ക് വരെ ഈ ഇൻഫെക്ഷന് വരാം. അപ്പോൾ ഇത് സ്കിന്നിൽ ചൊറിച്ചിലും ചുമപ്പും വട്ടത്തിലുമുള്ള സ്കിൻ റാഷുമായിട്ടാണ് വരുന്നത്. മോസ്റ്റ് കോമൺലി ബോഡി ഫോൾഡ്സ്, അതായത് കഷത്തിൻ്റെ ഭാഗം, ഗ്രോയിൻ ഏരിയ, ബ്രസ്റ്റിൻ്റെ താഴെയുള്ള ഏരിയയിലാണ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ഇതിൻ്റെ ആ ചെറിയ ചൂടും നല്ല ഒരു മോയിസ്റ്റ് എൻവയോൺമെൻറ്റാണ് ഫംഗസിന് ഗ്രോ ചെയ്യാൻ വളരെ നല്ല ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതുകൊണ്ടാണ് മോസ്റ്റ് കോമൺലി ബോഡി ഫോൾഡ്സിൽ ഈ ഇൻഫെക്ഷന് കാണുന്നത്. അതല്ലാതെ തലയിൽ തൊട്ട് കാലിൻ്റെ നഖം വരെ ഈ ഇൻഫെക്ഷന് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ക്ലിനിക്കലി ഒരു സ്കിൻ ഡോക്ടർ ഹിസ്റ്ററി എടുത്തും ക്ലിനിക്കലി എക്സാമിൻ ചെയ്തിട്ടുമാണ് ഈ ഇൻഫെക്ഷൻ്റെ ഡയഗ്നോസിസിലോട്ട് എത്തുക. അതല്ലാതെ നമുക്ക് ലാബിൽ സൈഡ് ലാബ് പ്രൊസീജിയറായ KOH smear ഇല്ല സ്കിൻ ബയോപ്സി വഴിയും നമുക്ക് ഈ സ്കിൻ കണ്ടീഷൻ കൺഫേം ചെയ്യാവുന്നതാണ്. ഈ കണ്ടീഷന് ചില ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടെ കോമൺലി ഇല്ല ഇൻക്രീസ്ഡ് ഫ്രീക്വൻസിയിൽ കാണാറുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയാണ് ഈ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള പേഷ്യൻസ്, അതായത് ഡയബറ്റിസ് ഇല്ല ഇമ്മ്യൂണിറ്റി കുറയ്ക്കുന്ന ടാബ്ലറ്റ്സ് കഴിക്കുന്ന ആൾക്കാർ, പുവർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ, ഇൻക്രീസ്ഡ് ബോഡി സ്വെറ്റിംഗ്, അത് ജനറ്റിക്കലി ഇല്ല വേറെ കണ്ടീഷനായിട്ട് സംബന്ധപ്പെട്ട് ഇൻക്രീസ്ഡ് ബോഡി സ്വെറ്റിംഗ് ഉള്ള ആൾക്കാർക്ക്, അങ്ങനെ ഒരു കാറ്റഗറിയിലുള്ള പേഷ്യൻസിന് ഈ ഇൻഫെക്ഷൻ വളരെ കോമൺ ആണ്. ഇത് ട്രീറ്റ് ചെയ്യാവുന്ന ഒരു കണ്ടീഷനാണ്. വളരെ സിമ്പിളും വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഈ സ്കിൻ ഇൻഫെക്ഷന് ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ ടോപ്പിക്കൽ ക്രീംസും ചില മൾട്ടിപ്പിൾ ബോഡി ഏരിയാസിൽ കാണുവാണെങ്കിൽ ഓറൽ മെഡിസിൻസും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ 50% വർക്ക് ചെയ്യുവാണെങ്കിൽ ബാക്കി 50% വർക്ക് പേഷ്യൻസിൻ്റെ കയ്യിലാണ്. അപ്പോൾ അത് reinfection, recurrence, failure to treatment ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കുറയ്ക്കാൻ വളരെ സഹായിക്കും. അപ്പോൾ പേഷ്യൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് ഈ ഇൻഫെക്ഷൻ റിക്കറൻസും റീഇൻഫെക്ഷനും ഒക്കെ കുറയ്ക്കാനുള്ള എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ അതിൽ മെയിനായിട്ട് വൺസ് ഇങ്ങനത്തെ ഒരു സ്കിൻ റാഷ് ഡൗട്ട്ഫുൾ ആയിട്ടുള്ള, അതായത് ചൊറിച്ചിലും ചുമപ്പും വട്ടത്തിലുള്ള സ്കിൻ റാഷ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ഹോസ്പിറ്റലിൽ സ്കിൻ ഡോക്ടറിനെ പോയി കാണിച്ച് ഡയഗ്നോസിസ് കൺഫേം ചെയ്ത് അതിൻ്റെതായ സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഓവർ the counter creams വാങ്ങിക്കാൻ പോകരുത്. അപ്പോൾ നമ്മൾ മോസ്റ്റ് കോമൺലി പേഷ്യൻസ് ഇങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ പോയി ക്രീംസ് വാങ്ങിച്ച് അതിനകത്ത് മിക്കതിലും സ്റ്റിറോയിഡ് കണ്ടൻറ്റ് ഉള്ള ക്രീംസ് വാങ്ങിച്ച് സ്കിൻ റാഷ് ടൈമിങ്ങിന് മാത്രമേ അത് സപ്രസ് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞ് അവരത് ഫ്ലെയറപ്പ് ആയിട്ടും നമ്മൾ കൊടുക്കുന്ന നോർമൽ ക്ലാസിക് ട്രീറ്റ്മെൻറ്റിന് സ്കിൻ റാഷ് അത് റെസ്പോണ്ട് ചെയ്യാതിരിക്കുകയും നമുക്ക് അധികം നാളുകൾക്ക് ഓറൽ മെഡിസിൻസ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്കിൻ റാഷ് കാണുവാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ വന്ന് സ്കിൻ ഡോക്ടറെ കാണുക. പിന്നെ ഫാമിലി മെമ്പറിൽ ആരേലും ഒരാൾക്കാർക്ക് ഇങ്ങനത്തെ സ്കിൻ റാഷ് കണ്ടു കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ്ലി അവരുടെ ക്ലോത്ത്സ് വാഷ് ചെയ്യുന്നത് സെപ്പറേറ്റ് ആക്കുക, അവരുടെ സോപ്പും ടവലും യൂസ് ചെയ്യുന്നത്, ഓൾ പേഴ്സണൽ തിങ്സ് എല്ലാം വേർതിരിച്ച് വെക്കുക. അത് ഫാമിലി മെമ്പേഴ്സായിട്ട് ഷെയർ ചെയ്യരുത്. എസ്പെഷ്യലി ടവൽസ്, സോപ്സ് അങ്ങനത്തതിൽ ഷെയർ ചെയ്യുമ്പം വേറെ ഫാമിലി മെമ്പേഴ്സ് സെയിം സ്കിൻ പ്രോബ്ലമായിട്ട് പിന്നെ after few weeks same presentation ആയിട്ട് അവർക്ക് ഹോസ്പിറ്റലിൽ വരേണ്ടതായിട്ട് വരും. ഹോസ്റ്റൽസിൽ താമസിക്കുന്ന കുട്ടികൾക്കും മിക്ക പേർക്കും ഒരാൾക്ക് ഇങ്ങനത്തെ സ്കിൻ റാഷ് കണ്ടു കഴിഞ്ഞാൽ അതവർ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ കുറേ നാൾ വെച്ച് അവർ തന്നെ ക്രീംസ് അപ്ലൈ ചെയ്ത് നോക്കി ബൈ that time മിക്ക ഹോസ്റ്റലിലുള്ള പേഷ്യൻസിനും ഈ സെയിം ആൾക്കാർക്കും സെയിം ഇൻഫെക്ഷൻ കണ്ടുവരുന്നുണ്ട്. അത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രൊലോങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 1 മന്ത് കൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാവുന്ന ഇൻഫെക്ഷൻ കുറേ നാളുകൾക്ക് ടാബ്ലറ്റ്സും നമ്മൾ ക്രീംസും ഇടേണ്ടതായിട്ട് വരും. അത് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചില പേഷ്യൻസിന് ഫെയിലിയർ ടു ട്രീറ്റ്മെൻറ്റ് കാണും. അതായത് നമ്മൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാലും ആദ്യം കൊടുത്ത് ഈവൻ ഇൻ കറക്റ്റ് ഡയഗ്നോസിസ് ആയാലും തന്നെ ചില ആൾക്കാർ ട്രീറ്റ്മെൻറ്റിന് റെസ്പോണ്ട് ചെയ്യാത്ത കാറ്റഗറീസും ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അതിൻ്റെ അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് അപ്ഗ്രേഡ് ചെയ്യുകയും അങ്ങനത്തെ ഉള്ള കണ്ടീഷൻ പേഷ്യൻസിനാണ് നമ്മൾ ബയോപ്സി ചെയ്ത് ഡബിൾ കൺഫേം ചെയ്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് കറക്റ്റാണ് എന്നുള്ളത് എൻഷുർ ചെയ്യുന്നതും. ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉള്ള ഒരു സ്കിൻ കണ്ടീഷനാണ്. ഇത് വൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് പൂർണ്ണമായിട്ട് പോകത്തില്ല എന്നുള്ള ഒരു മിസ് ഇൻഫോർമേഷൻ ഉണ്ട്. അത് തെറ്റാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഡോക്ടർ പറയുന്ന അനുസരിച്ച് ഉള്ള ട്രീറ്റ്മെൻറ്റ് റെഗുലർലി ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് വരാതെ റെഗുലർലി എടുക്കുവാണെങ്കിൽ ആ ഇൻഫെക്ഷൻ കംപ്ലീറ്റായിട്ട് കൺട്രോൾ ചെയ്യാനും പറ്റും. ട്രീറ്റ്മെൻറ്റ് വഴി ഫംഗസിനുള്ള റെസിസ്റ്റൻസ് ഇറഗുലർലി എടുക്കുന്നതിൽ നിന്ന് ഫംഗസിലുള്ള റെസിസ്റ്റൻസ് കംപ്ലീറ്റായിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യുകയും ചെയ്യും.